വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി സംഗമം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കരിയ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി പത്തിന് എഡ്യൂക്കേഷൻ കോൺക്ലേവിന് എല്ലാ മുന്നൊരുക്കവും പൂർത്തിയായതായി സംഘാടക സമിതി അറിയിച്ചു.
വാഴക്കാട് government higher secondary school P T A, M P T A, S M C എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലക്ഷ്യ എഡ്യൂക്കേഷണൽ കോൺക്ലേവ് വിജയിപ്പിക്കാൻ ഇന്നലെ നടന്ന പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി സംഗമം തീരുമാനിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും എൺപത്തിനാല് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ സി വി സക്കറിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Government higher secondary school principal Abdul Nasar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P T A president T P Ashraf conclave ലക്ഷ്യം വെക്കുന്ന പദ്ധതികളുടെ കരട് രേഖ അവതരിപ്പിച്ചു. നാൽപ്പതോളം ബാച്ചുകളുടെ പ്രതിനിധികളാണ് കോൺക്ലേവിൽ സംബന്ധിച്ചത്. ഫെബ്രുവരി പത്തിന് നടക്കുന്ന എഡ്യൂക്കേഷണൽ കോൺക്ലേവിൽ മുഖ്യാതിഥിയായി കേരള ഗവൺമെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ് I A S സംബന്ധിക്കും. കരട് രേഖയെക്കുറിച്ചുള്ള ചർച്ച വളരെയേറെ ഗുണകരവും ഉപകാരപ്രദവുമായിരുന്നു. മഹത്തായ ആശയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതിൽ ഉൾച്ചേർക്കലും ഭേദഗതികളും നിർദ്ദേശിച്ച് പ്രതിനിധികൾ സംഗമത്തെ സമ്പന്നമാക്കി. M P Abdul Ali master, professor Gafoor Ambalakkandi, Farida Thottathil, K Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ ബാച്ചുകളെ പ്രതിനിധീകരിച്ച് A K Muhammad Ali, Abdul Shukkur, Mustafa P T, C A Kareem Elamaram, P Muhammad Ali Ashraf, B P A Rasheed, M P Sainaba, Ummer Mujeeb Rahman Koyappathodi, Yusuf K P, Devadas P, K P Muhammad, Muhammad Haneefa, doctor Mahesh, M T Kunjumoideen, A P Mohandas, Abdul Rasheed C K, Abdurahman K M, Khairunnisa, Zubair P, Umarali Shihab, Adam Cheruvattoor, Abdul Kabeer M, Manikandan, Rasheed P T, Nisar M P, Afsal A, Sabira C T, Rafeeq, Abdul Azeez, Abu Akkode, Afsal എന്നിവർ സംസാരിച്ചു. വാഴക്കാട് ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകൻ വിജയ് മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. P T A vice president Ali Akbar Oorkadavu സ്വാഗതവും എസ് എം സി സാരഥി സനീർ കണ്ണത്തുപാറ നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.